Tips for Happy Life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് boost കുലുക്കിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് നറുനാരി സിറപ്പ്, പിന്നെ ബൂസ്റ്റ്, പിന്നെ ഐസ് ക്യൂബ്സ്, പിന്നെ നല്ല തണുത്ത പാല്. ഈ പാല് തിളപ്പിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്, ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു ഗ്ലാസ്, ഇങ്ങനെ അടയ്ക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്, ഇങ്ങനെ കുലുക്കുമ്പോ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ട് സീലാവുന്ന ഒരു ടൈപ്പ് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പോ നമ്മള് നറുനാരി സിറപ്പ് ഇവിടെ കുറച്ച് വെള്ളത്തിന്റെ ഒപ്പം മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ മേടിച്ചത് കുറച്ച് കൂടുതൽ ഇതായിരുന്നു, കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് വെള്ളത്തിന്റെ ഒപ്പം മിക്സ് ചെയ്ത് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിപ്പോ മൂന്ന് സ്പൂൺ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കും, രണ്ടര സ്പൂൺ. ഓക്കെ, അപ്പൊ ഏകദേശം നമ്മൾ ഇത്രയ്ക്കും അത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ് ക്യൂബ്സ് എടുത്തിടാം. ഞാൻ രണ്ട് ഐസ് ക്യൂബ്സ് ആണ് എടുത്തിടാൻ പോണത്. രണ്ടെണ്ണം ഇട്ടാൽ മതി, അധികം ഇടണ്ട, ഇല്ലെങ്കിൽ വെള്ളമായിരിക്കും. നമുക്ക് കൂടുതൽ പാല് വേണമല്ലോ, അപ്പൊ രണ്ട് രുചി കുറച്ചും കൂടെ കിട്ടണത്. നമുക്കിനി കുറച്ച് പാൽ ഒഴിക്കാം. പകുതി വരെ നിറച്ചാൽ മതി, മൊത്തത്തിൽ നിറയ്ക്കരുത്. നമുക്കിനി ബൂസ്റ്റ് ഇട്ടിട്ട് പിന്നെ ബാക്കി പാൽ ഒഴിക്കാം. ഇനി ബൂസ്റ്റ് എടുത്ത് രണ്ട് സ്പൂൺ ബൂസ്റ്റ് നമുക്കിടാം. രണ്ടോ മൂന്നോ, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാവുന്നതാണ്. ബൂസ്റ്റ് കൂടുതലിട്ടാൽ കൂടുതൽ രുചി ഉണ്ടാവും. ഞാനിവിടെ മൂന്ന് സ്പൂണാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, ഇനി ബാക്കി പാലും കൂടെ അതിന്റെ പൊക്കത്തേ കൂടെ ഒഴിക്കാം. ഓക്കെ, ഇനി ഈ ഗ്ലാസ് വെച്ച് അതിന്റെ പൊക്കത്തേ കൂടെ ഇത് ചെയ്യാം. നല്ല ടൈറ്റ് ആയിട്ട് ഉണ്ടോന്ന് നോക്കണം. എന്നിട്ട് പിന്നെ എടുത്ത് കുലുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുലുക്കാം.
ഓക്കെ, ഇപ്പൊ ഇത് കുലുക്കി റെഡി ആയിട്ടുണ്ട് സംഭവം. നമുക്കിനി പതുക്കെ തുറക്കാം. ഇപ്പൊ നമ്മുടെ boost kulukki റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒരു സ്ട്രോ എടുത്ത് ഇതിന്റെ മുഖത്ത് വെച്ചിട്ട് കുടിക്കാവുന്നതാണ്. പെട്ടെന്ന് കുടിക്കണം ഇത്, അധികം നേരം വെച്ചാൽ ഇത് തണുപ്പ് ഇതായി കഴിഞ്ഞാൽ രുചി പോകും. അപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ കുടിക്കേണ്ട സംഭവമാണിത്, കൂടുതൽ നേരം വെക്കാൻ പറ്റില്ല. സ്ട്രോ വരുന്നതിന് മുമ്പ് ഞാൻ കുടിക്കുകയാണ്. സ്ട്രോ ആയിത്തിരിക്കുന്നു. സൂപ്പർ. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ഒക്കെ പറയണം ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. എന്നാ ശരി, ബൈ.